Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും. അശ്വതി നക്ഷത്രം മെയ് - ജൂൺ. കൂടുതൽ മുതൽ മുടക്കിയതുകൊണ്ടുള്ള പ്രയോജനം വ്യാപാരരംഗത്തുള്ളവർക്ക് കുറവായിരിക്കും. വിദഗ്ധരുടെ ഉപദേശം സ്വീകരിച്ച് പണം ചിലവഴിക്കുക. ചില വിഷയങ്ങൾ തനിക്ക് ചേരില്ലെന്ന് മനസ്സിലായാലും കൊടുത്ത വാക്ക് പാലിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നത് തീർത്തും ബുദ്ധിമോശമാകും. ആരെയും പിണക്കാത്ത രീതിയിൽ ഒഴിഞ്ഞുമാറുക. തൽക്കാലം ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ തുടരുക. കയ്യിലുള്ളത് വിട്ട് മറ്റൊരു ജോലി തേടി അലയുന്നത് ശുഭകരമല്ല. ഫലപ്രാപ്തിക്ക് അനുകൂല സമയമല്ല. മക്കൾക്ക് വേണ്ടി ധനം കൂടുതൽ ചിലവഴിക്കേണ്ടതായി വരും. ദാമ്പത്യത്തിൽ വിള്ളലുകളുണ്ടാവില്ലെങ്കിലും സ്വരച്ചേർച്ച കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ജോലിസ്ഥലത്തും സമ്മർദ്ദത്തിനടിപ്പെടും. ദൂരദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് സ്വന്തം കുടുംബത്തിലെ ദേശത്തിലെ ക്ഷേത്ര ഉത്സവാഘോഷങ്ങളിൽ പങ്കെടുക്കാൻ സാധിക്കും. ഈശ്വരോപാസനയിൽ മുടക്കം വരുത്താതിരിക്കുക. താംബൂലത്തിൽ അഭിലാഷ് പറയേരി. അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യമറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.